Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത മാസം ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. തടസ്സമില്ലാതെ അടുത്ത വർഷം pension കിട്ടുന്നതിനായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും ഈ വർഷത്തെ അവസാനത്തെ ക്ഷേമ പെൻഷന്റെ വിതരണമാണ് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും സർക്കാർ ആരംഭിക്കുമെന്ന് പറഞ്ഞ് അതേ ദിവസം തന്നെ രണ്ടായിരം രൂപ വീതമുള്ള ക്രിസ്മസിന് മുന്നോടിയായിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടിൽ pension ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് pension നൽകുന്ന നടപടിയാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്കും കൈകളിൽ ലഭിക്കുന്നവർക്കും എല്ലാം തന്നെ ഡിസംബർ ഇരുപത്തിനാലാം തീയതി, അതായത് ക്രിസ്മസിന് മുന്നോടിയായിട്ട് തന്നെ ഡിസംബർ മാസത്തെ pension എത്തിച്ചേരുന്നതാണ്. അടുത്ത ആഴ്ചയോടുകൂടി തന്നെ ക്ഷേമ പെൻഷനിൽ കേന്ദ്ര വിഹിത തുകയുള്ളവർക്ക് പ്രത്യേകമായിട്ട് ആ ഒരു തുക അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പലർക്കും അക്കൗണ്ടിൽ രണ്ടായിരം രൂപയ്ക്ക് പകരം ആയിരത്തി എഴുന്നൂറും ആയിരത്തി എണ്ണൂറും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇത്തരക്കാർക്കുള്ള ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയുള്ള കേന്ദ്ര വിഹിത തുക ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അവസാനിക്കുമ്പോൾ സർക്കാർ കുടിശ്ശികയുണ്ടായിരുന്ന pension ഗഡുകൾ പൂർണ്ണമായിട്ടും കൊടുത്തു തീർത്തു കഴിഞ്ഞു. കൂടാതെ പെൻഷനിൽ നാനൂറ് രൂപ വർധനവും വരുത്തി രണ്ടായിരത്തിലേക്കും എത്തിച്ചേർന്നു എന്ന സന്തോഷത്തിലാണ് ഈ വർഷം വിട പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷം സ്വാഗതം ചെയ്യുന്നതും ക്ഷേമ പെൻഷൻകാർക്ക് സന്തോഷ വാർത്തയുമായിട്ടാണ്. പുതുവർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷേമ പെൻഷന്റെ തുകയിൽ വീണ്ടും വർധനവ് വരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടക്കുന്നതിനായിട്ട് ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കുവാനിരുന്ന സമ്പൂർണ്ണ ബജറ്റിലെ pension വർധന ഉൾപ്പെടെയുള്ള കൂടുതൽ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചനകൾ വരുന്നത്. ക്ഷേമ pension രണ്ടായിരം രൂപയിൽ നിന്നും വീണ്ടും വർദ്ധിപ്പിക്കൽ, സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത pension സംവിധാനം പിൻവലിച്ച് പുതിയ pension പദ്ധതി പ്രഖ്യാപിക്കൽ എന്നിവ ബഡ്ജറ്റിൽ ഉൾപ്പെടുവാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രഖ്യാപനങ്ങളും ബഡ്ജറ്റിനോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും വലിയ ജനവിഭാഗങ്ങളെ സ്വാധീനിക്കുവാൻ കഴിയുന്ന തീരുമാനങ്ങളാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ക്ഷേമ പെൻഷന്റെ തുക പടിപടിയായിട്ട് ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറിലെത്തുമെന്നതും ഈ ഒരു സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. സർക്കാരിന്റെ കാലാവധി കഴിയുവാൻ ഇനി നാലഞ്ച് മാസങ്ങൾ മാത്രമുള്ളതിനാൽ അതിനുള്ളിൽ തന്നെ ക്ഷേമ pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വിതരണം ചെയ്തു തുടങ്ങുവാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ജനുവരി അവസാനമല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യം അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷന്റെ വർധനവ് പ്രഖ്യാപിച്ചാൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ ഒന്ന് മുതൽ ഉയർത്തിയ തുകയായിരിക്കും ക്ഷേമ പെൻഷനായിട്ട് ലഭിക്കുന്നത്. ഇത്തരത്തിൽ ക്ഷേമ പെൻഷനിൽ എല്ലാ മാസവും കൃത്യമായിട്ട് ലഭിക്കുകയും അതുപോലെ തന്നെ pension തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മളിലേക്ക് തടസ്സമൊന്നും കൂടാതെ തന്നെ കൃത്യമായിട്ടും pension എത്തുന്നതിനായിട്ട് ചില കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഡിസംബർ മാസത്തിലെ pension ചിലരിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അറുപത് വയസ്സിന് താഴെ പ്രായമുള്ള വിധവാ pension ലഭിക്കുന്നവർ മാത്രം എല്ലാ വർഷവും പുനർവിവാഹിതരായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഈ രേഖ ഹാജരാക്കാത്തവരിൽ നിന്ന് പലർക്കും ഈ മാസത്തെ pension മുടങ്ങിയിട്ടുണ്ട്. പരമാവധി പേർക്ക് ക്ഷേമ pension തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് വിവിധ രേഖകളുടെ സമർപ്പണവും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് അവ പൂർത്തീകരിക്കുവാനുള്ള സന്ദേശങ്ങളും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ലഭിച്ചിരുന്നു. വരുമാന രേഖ ആവശ്യപ്പെടുന്ന ചില ഗുണഭോക്താക്കളുണ്ട്. അത് പുനർവെരിഫിക്കേഷന്റെ ഭാഗമാണ്. അതുപോലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് അല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യണമെന്ന് തദ്ദേശീയ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ചില ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഈ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്കും pension മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ സെന്ററിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഇതുപോലുള്ള വിവിധ കാരണങ്ങളാൽ ക്ഷേമ pension മുടങ്ങിക്കിടക്കുന്നവർ അക്കാര്യങ്ങൾ ഡിസംബർ മുപ്പത്തി ഒന്നിന് പൂർത്തീകരിച്ചാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതലുള്ള ക്ഷേമ pension അവർക്കും തുടർന്ന് ലഭിക്കുകയുള്ളൂ. നിലവിലെ തടസ്സമൊന്നുമില്ലാതെ തന്നെ നവംബർ മാസത്തെയും ഡിസംബർ മാസത്തെയും ക്ഷേമ pension ലഭിച്ചവർ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അവർക്ക് തടസ്സമില്ലാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരി മുതലുള്ള പെൻഷനും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.